അമ്മമാർക്കുണ്ടാകുന്ന വേറെ വളരെ ഇമ്പോർട്ടൻറ്റ് കൺസേൺ ആണ് കുഞ്ഞിന് പ്രോപ്പറായിട്ട് പാല് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. എൻ്റെ കുഞ്ഞിന് വിശപ്പ് മാറുന്നുണ്ടോ, വിശപ്പ് മാറാത്തതുകൊണ്ടാണോ കരച്ചിലുന്നുണ്ടോ, വളരെ കൺസേൺ ആയിട്ടുള്ള കാര്യമാണ്. മിനിമം ഒരു 4 തവണ 5 തവണ കുഞ്ഞ് മൂത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ, ഒരു 3-4-5 തവണ വയറ്റിൽ നന്നായിട്ട് കുഞ്ഞിന് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് നന്നായിട്ട് പാല് കിട്ടുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് അമ്മമാർ കൺസേൺ ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് ഒരു കാരണവശാലും വറീഡ് ആവേണ്ട സിറ്റുവേഷൻസ് വരത്തില്ല. കുഞ്ഞ് പാല് അധികമായിട്ട് കക്കി കളയുവാണ്. ചില കുഞ്ഞുങ്ങൾക്ക് കക്കി കളയില്ല, ചില കുഞ്ഞുങ്ങൾ പാൽ അധികമായിട്ട് കക്കി കളയും. പാലകത്തോട്ട് അപ്പോൾ അവർക്ക് പേടിയുണ്ടാവും, പാലിന് ഗുണമില്ലാത്തതുകൊണ്ടാണോ അല്ലോ ഞാൻ കൊടുക്കുന്നത് ശരിയാവാത്തതുകൊണ്ടാണോ എന്നൊക്കെ ഒരു പേടിയുണ്ടാവും. ചില കുഞ്ഞുങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് നിപ്പിൾസ് സക്ക് ചെയ്ത് പാൽ കുടിക്കുന്നവരുണ്ടാവും. ചില കുഞ്ഞുങ്ങൾ പാൽ കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് വന്നിട്ട് ഗ്യാസ് അകത്തോട്ട് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പം ഗ്യാസ് കയറി ലോക്കായിട്ട് മീൻസ് ലോക്കാവുന്ന സിറ്റുവേഷനുകളിൽ ചില കുഞ്ഞുങ്ങളിൽ ഇവിടെ സ്പിഞ്ചറുണ്ട്, മീൻസ് സ്പിഞ്ചർ എന്ന സംഭവമുണ്ട്. അത് എല്ലാ കുഞ്ഞുങ്ങളിലും പെട്ടെന്ന് തന്നെ സ്ട്രെങ്ത് ആവണമെന്ന് നിർബന്ധമില്ല. കുറച്ച് കുഞ്ഞുങ്ങൾക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും, കുറച്ച് കുഞ്ഞുങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ സ്ട്രെങ്ത് ആവും. അപ്പം പെട്ടെന്ന് സ്ട്രെങ്ത് ആവാത്ത കുഞ്ഞുങ്ങൾ ചിലപ്പോൾ അത് റീഗർജിറ്റേറ്റ് ചെയ്ത് പുറത്തോട്ട് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകും. അപ്പം അത് കാരണം ഉണ്ടാകുന്നതാണ്. ഒരിക്കലും പേടിക്കേണ്ട സിറ്റുവേഷൻസ് അല്ല. കുഞ്ഞിൻ്റെ തല എപ്പോഴും ചരിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കക്കി പുറത്ത് പോയിക്കോളും.